ദൈവനാമത്തിന് മഹത്വം. ഏവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തുമസ് പുതുവർഷം ആശംസിച്ചു കൊള്ളുന്നു. ഇന്നത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് നാൽപ്പത്തിയൊന്ന് വാക്യങ്ങൾ. സെഖര്യാവിൻ്റെ വീട്ടിലെത്തി ഏലിസബത്തിനെ വന്ദിച്ചു. നാൽപ്പത്തി ഒന്നാം വാക്യം, മറിയയുടെ വന്ദനം ഏലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. ഇങ്ങനെ തുടങ്ങി ആ വാക്യം കണ്ടിന്യൂ ചെയ്തു പോകുന്നത് ബൈബിളിൽ നമുക്ക് കാണാം. സന്തോഷത്തിൻ്റെ എസ്കറ്റോളജിക്കൽ സിഗ്നലായിട്ട് ലൂക്കോസ് ഉപയോഗിക്കുന്ന ഒരു വാക്യമാണ് നമ്മളിപ്പോൾ ഇവിടെ വായിച്ചു കേട്ടതായ വാക്യം. ഇവിടെ പ്രധാനമായും നിഴലായും പൊരുളായും തെളിയുന്നത് വന്ദന സ്വരത്തിൻ്റെ പവിത്രതയാണ്. ധാരാളം വന്ദന സ്വരങ്ങളെല്ലാം ചുറ്റിലും കേൾക്കുന്നുണ്ട് എങ്കിലും പലതും അപശ്രുതിയായി മാറുന്നു. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ നാട് മുഴുവനും ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളെ ആസ്പദമാക്കി മറിയയെ തിരസ്കരിക്കുമ്പോഴും അവഹേളിച്ച് മാറ്റി നിർത്തുമ്പോഴും അവരൊക്കെയും അപക്വമായ സ്വരങ്ങൾ മുഴക്കുമ്പോഴും വന്ദന സ്വരത്തിൻ്റെ ശരിയായ മാന്യത മറിയ കാത്തു സൂക്ഷിച്ചു. മൂന്ന് ചിന്തകൾ പങ്കുവച്ചു കൊള്ളട്ടെ. മറിയ സൂക്ഷിച്ച വന്ദന സ്വരത്തിന് എന്താണ് ഇത്രമാത്രം പ്രത്യേകതയുള്ളത്? ഒന്ന്, നല്ലൊരു സ്വരമാന്യത ഉണ്ടായിരുന്നു. സ്വരമാന്യത. നാട് മുഴുവനും അപവാദങ്ങൾ ധാരാളം പറഞ്ഞു വരുത്തുമ്പോഴും താൻ ചുറ്റിലും കേൾക്കുന്നത് എന്തുമാകട്ടെ, അതെല്ലാം തനിക്ക് എതിരായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ആണെങ്കിൽ കൂടെയും താൻ ആരെയൊക്കെയാണോ അഭിസംബോധന ചെയ്യുന്നത് അവരോടൊക്കെ ആ ഒരു സ്വരമാന്യത സൂക്ഷിക്കുവാൻ മറിയയ്ക്ക് കഴിഞ്ഞു. നല്ലൊരു സ്വരമാന്യത ഒരു ക്രൈസ്തവന്റെ ലക്ഷണമാണ്. ഈ ക്രിസ്തുമസ് ദിനത്തിൽ മറിയെ പോലെ നല്ല ഒരു സ്വരമാന്യത സൂക്ഷിക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. രണ്ടാമത്, മറിയ നൽകുന്ന വന്ദനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് സാമീപ്യ മാന്യത എന്ന് പറയാം. സാമീപ്യ മാന്യത. ഇവിടെ മറിയ ഉള്ളത്തിൽ യേശുവിനെയും വഹിച്ചുകൊണ്ട് എലിസബത്തിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ പിള്ള ഗർഭത്തിൽ തുള്ളി എന്നാണ് പറയുന്നത്. അതായത് സെഖര്യാവിന്റെ മകൻ യോഹന്നാൻ എലിസബത്തിന്റെ വയറിൽ തുള്ളുകയാണ്. അതിൻ്റെ മൂലഭാഷയിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം ഇത്രയുള്ളൂ, കുളിരോടെ ചാടി എന്നുള്ളതാണ്. അത്രമാത്രം പവർഫുള്ളായിരുന്നു മറിയയുടെ ആ വന്ദന, അതായത് സാമീപ്യ മാന്യത എന്ന് പറയുന്നത്. മറിയയുടെയും യേശുവിൻ്റെയും സാന്നിധ്യം എലിസബത്തിനെയും അതുപോലെ ഉദരത്തിലുള്ള കുഞ്ഞിനെയും വളരെയധികം ഉന്മേഷവനാക്കിയും ഉന്മേഷവതിയാക്കി മാറ്റി എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, മറിയ ഏത് വാക്കാണ് ഉപയോഗിച്ചത് എന്നൊന്നും ബൈബിളിൽ കാണുന്നില്ല. ഒരുപക്ഷെ അരികിൽ നിന്നുള്ള ഒരു സാമീപ്യമായിരിക്കാം, അവളെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച ഒരു മാന്യതയായിരിക്കാം. അതുമല്ല എങ്കിൽ നല്ല രണ്ട് വർത്തമാനങ്ങൾ പറയാനായിട്ടുള്ള ആ ഒരു മാന്യതയായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും സാമീപ്യ മാന്യത ഏറെ അനുഗ്രഹപൂർണമായിരുന്നു. ഈ വന്ദന സ്വരം കേൾക്കുമ്പോൾ തന്നെ കുഞ്ഞ് തുള്ളുകയാണ്. നമുക്കറിയാം, ആറുമാസം കഴിയുമ്പോൾ നമ്മുടെ ഉദരത്തിനകത്തുള്ള കുഞ്ഞ് പ്രതികരിക്കുന്ന ഒരു കണ്ടീഷനാകുമെന്നത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. ഇവിടെ കുഞ്ഞു പോലും ആ ശബ്ദമാധുര്യത്തിന് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ് വസ്തുത. മൂന്നാമത് മറിയ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠമാണ് നിറവിൻ്റെ മാന്യത എന്ന് പറയും. എല്ലാവരും അപശ്രുതികൾ മുഴക്കി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മറിയയെ അവഹേളിച്ചു മാറ്റുമ്പോഴും അവളുടെ ഉള്ളം പിടയുമ്പോഴും മറ്റൊരാളെ കാണുമ്പോൾ ഇതാ നിറവിൻ്റെ മാന്യത തുറന്നു കാണിക്കുകയാണ് ഇവിടെ മറിയ ചെയ്യുന്നത്. എൻ ടി റൈറ്റ് എന്ന ഒരു പുതിയ നിയമ സ്കോളറുണ്ട്. അദ്ദേഹം ഈ ഒരു സംഭവത്തെ പറയുന്നത് ന്യൂ എക്സോഡസ് അനൗൺസ്മെന്റ് എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശരിയായിട്ടുള്ളൊരു പകർച്ച അവിടെ നടക്കുകയാണ്. മറിയയും അത് നിറയുന്നു, നിറഞ്ഞ് ഇതാ തുളുമ്പി എലിസബത്തിലേക്കും തുടർന്നങ്ങനെ വ്യാപരിച്ചു പോവുകയാണ്. പെന്തക്കോസ്തിന് മുമ്പുള്ള ഒരു പ്രീ പെന്തക്കോസ് കരിസ്മാറ്റിക് ആക്ടിവിറ്റി എന്നാണ് ഡാരൽ എൽ ബോക്കിനെ പോലെയുള്ള ആളുകൾ പറയാനായിട്ട് ശ്രമിച്ചത്. എന്തുകൊണ്ട് അവർ അങ്ങനെ പറഞ്ഞു? അത്രമാത്രം പവിത്രത നിറഞ്ഞിരിക്കുന്നതാണ് ഈ ഒരു സന്ദർഭം. ഉദരത്തിൽ യേശുവിനെ വഹിച്ചുകൊണ്ട് മറിയ എലിസബത്തിനെ കാണുമ്പോൾ ആ ശരിയായ ക്രിസ്തീയത പകരപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, കേൾക്കുന്ന വാക്കുകൾ പ്രാർത്ഥന പോലെ നമുക്ക് തോന്നാറുണ്ടോ? നാം വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ മറ്റൊരാൾക്ക് പ്രാർത്ഥന പോലെ ആശ്വാസം നൽകാറുണ്ടോ? നല്ല ഒരു സ്വരമാന്യത നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? നല്ല ഒരു സാമീപ്യമാന്യത നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? അതുപോലെ തന്നെ നല്ല ഒരു നിറവിൻ്റെ മാന്യത നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? യേശുവിനെ വഹിച്ചിരുന്ന മറിയയ്ക്ക് അതിന് കഴിഞ്ഞു. മറിയ ചുറ്റിലും ധാരാളം അപവാദങ്ങൾ കേട്ടു. എന്തെന്നില്ലാത്ത തരത്തിൽ അവൾ അവഹേളന പാത്രമായി തീർന്നു. എങ്കിലും അവളുടെ ഉള്ളത്തിൽ നിന്നും പുറത്തു വന്നതെല്ലാം മാന്യതയുടെ ഒരു കൂടാരം തന്നെയായിരുന്നു, മാന്യതയുടെ ഒരു വലിയ മഴ തന്നെയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉച്ചാരണങ്ങളും നമ്മുടെ വാക്കുകളും ഇത്തരത്തിൽ നിറവും മികവും തികവും നൽകുന്നതാകട്ടെ. ദൈവകൃപയിൽ വളരുവാൻ ഈ ക്രിസ്മസ് നാളുകൾ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.